ഹലോ, അപ്പോൾ ഇന്ന് നമുക്ക് വളരെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി നെല്ലിക്ക അച്ചാറിന്റെ റെസിപ്പിയാണ് കേട്ടോ. അതിനുവേണ്ടി ഞാനിപ്പോൾ ഒരു 10-20 നെല്ലിക്ക എടുത്തിട്ട് കുരുവൊന്നുമില്ലാത്തത് ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് വേണ്ടത് വെളുത്തുള്ളി ഇഞ്ചിയാണ് കേട്ടോ. അപ്പോൾ ഇതിനെ ഒന്ന് ചതച്ചെടുക്കണം. ഇനിയിപ്പോൾ ഒരു പാത്രത്തിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് അതിലേക്ക് ഒരു 1/4 സ്പൂൺ അളവിൽ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുന്ന ടൈമിൽ നമുക്കിതിലേക്ക് ഒരു അര സ്പൂൺ അളവിൽ ഉലുവ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇത് രണ്ടും കൂടി ഒന്ന് പൊട്ടി കിട്ടിയതിന് ശേഷം നമുക്കിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഞാനതിലേക്ക് ഒരു 3 പച്ചമുളക് കീറാതെ മുഴുവനായിട്ടുള്ളത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി നമുക്ക് എണ്ണയിലിട്ടിട്ടൊന്ന് വാട്ടിയെടുക്കാം. അതിന്റെയൊക്കെ ഒരു പച്ചമണം പോയതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു 1/4 സ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് തീ കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ അതൊന്ന് മിക്സാക്കി എടുക്കാൻ. മുളകും പൊടി ഇടുമ്പോൾ തന്നെ നമുക്ക് തീ ഒന്ന് കുറച്ച് കൊടുക്കണം. ഇനിയിപ്പോൾ അതിന് ശേഷം ഞാനിതിലേക്ക് ഒരു 2 സ്പൂൺ അളവിൽ അച്ചാർ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും എല്ലാം കൂടി നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനിയിപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്കിതിലേക്ക് നേരത്തെ എടുത്ത് വെച്ച നമ്മുടെ നെല്ലിക്ക ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി വീണ്ടും നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. എല്ലാം ഒന്ന് യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കൊരു 10 മിനിറ്റ് ഇതൊന്ന് അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ നെല്ലിക്ക ഒന്ന് വാടി കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. നന്നായിട്ടൊന്നും വേവില്ല, പക്ഷേ ഒന്ന് വാടി കിട്ടിയിട്ടുണ്ടാവും. ഇനിയിപ്പോൾ ഞാൻ അതിലേക്കൊരു 3/4 സ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഉപ്പൊക്കെ എല്ലാ ഭാഗത്തും എത്തുന്നവരൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് സുർക്ക ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഏകദേശം ഒരു അരക്കപ്പ് അളവിൽ സുർക്ക ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സുർക്ക ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് തീയൊന്ന് ഓഫാക്കി കൊടുക്കാം കേട്ടോ. അത് തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു അച്ചാറാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ ഈ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.